Hello guys, welcome back to Thanzi vlogs. പിന്നെ കുറേ നാളായി എന്തെങ്കിലുമൊക്കെ വീഡിയോ എടുത്തിട്ട്, വീഡിയോ മീൻസ് വീഡിയോസ് പോസ്റ്റ് ചെയ്യുന്നുണ്ട്, എന്തെങ്കിലും വ്ളോഗ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ എടുത്തിട്ട് കുറേ നാളായി. സോ ഇന്ന് കരുതി ഡ്യൂട്ടി, മോർണിംഗ് ഡ്യൂട്ടി ആയിരുന്നു, ഡ്യൂട്ടി കഴിഞ്ഞിട്ടുള്ളൊരു വീഡിയോ എടുക്കാം. അങ്ങനെ ഡ്യൂട്ടി കഴിഞ്ഞു വന്നു, ഡ്രസ്സ് ചേഞ്ച് ചെയ്ത് ഫുഡ് കഴിക്കാൻ പോവാണ്. Waiting for Athira and Athulya. Athira ഓടി പോയി, പെട്ടെന്ന് പോയിട്ട് വാ, ഓടി പോയി. ആതിര അങ്ങനെ ഓടി റൂമിലോട്ട് പോയിരിക്കുകയാണ് ചെരുപ്പ് ചേഞ്ച് ചെയ്യാൻ. ഇവിടെ വേറൊരാള് നടന്ന് നടന്ന് വരുന്നുണ്ട്. ഹായ് പറ. After a long time we are taking vlogs, so say hi to hi to hi to where?
Thanzi vlogs.
Yes. അപ്പൊ ഫുഡ് കഴിക്കുമ്പം കാണിച്ചു തരാം അല്ലേ? നമ്മുടെ ഈ അക്കോമഡേഷൻ നിങ്ങൾക്ക് ഇതുവരെ കാണിച്ചു തന്നിട്ടില്ല, എക്സ്പ്ലോർ ചെയ്ത് തന്നിട്ടില്ല. ഇനി നെക്സ്റ്റ് വീഡിയോസിൽ ഈ അക്കോമഡേഷൻ ടൂറും എല്ലാം ചെയ്യുന്നതായിരിക്കും. ജൽദി ആവോ, ജൽദി ആവോ. Welcome to welcome to പറഞ്ഞു ഒരു എനർജി പോരെന്ന്.
ഭക്ഷണം കഴിക്കാതെ എനർജി വരത്തില്ല.
അപ്പൊ ഞങ്ങള് എക്സിറ്റ്.
മിണ്ടാതെ
ഇതാണ് ഞങ്ങൾ താഴോട്ട് പോകുന്ന വഴി.
ഞങ്ങളെ മര്യാദ തരുന്നു.
ഇതൊരു നോർമൽ ഡെയിലി വ്ലോഗാണ്. അപ്പോഴത്തേക്ക് അതിനകത്ത് അങ്ങനെ പാട്ടൊന്നും ബീച്ചും ഒന്നും കേട്ടത്തില്ല. അപ്പൊ നോർമൽ ഭംഗിയൊക്കെ വരുത്തുള്ളൂ. ഇതാണ് ഞങ്ങളുടെ അക്കോമഡേഷൻ. ഇതാണ് ഞങ്ങളുടെ അക്കോമഡേഷൻ. കാണൂ കാണൂ.
ഐഡിയ ഒന്നുമില്ല. കൂളിംഗ് കോട്ട് മേടിച്ചാലോ?
എന്റെ വീഡിയോ എടുത്തു തരാൻ പറഞ്ഞിട്ട് രണ്ടുപേരും എനിക്ക് വീഡിയോ എടുത്തു തരുന്നില്ല. അവരുടെ ഭംഗി കുറയും എന്നാണ് പറയുന്നത്.
ഞങ്ങൾ അസിസ്റ്റന്റ് ആക്ടേഴ്സ് ആണ്. ഞങ്ങൾ അസിസ്റ്റന്റ് ആക്ടേഴ്സ് ആണ്.
ഭയങ്കര ചൂട്, വെളിയില് സഹിക്കാൻ പറ്റുന്നില്ല. വെയിലൊന്നും ഇല്ല, പക്ഷേ പറ പറ എന്താ പറഞ്ഞത്?
ബാക്ക്ഗ്രൗണ്ട് ഡാൻസേഴ്സ്. ഞങ്ങൾ ബാക്ക്ഗ്രൗണ്ട് ഡാൻസേഴ്സാ.
ചിയർ ഗേൾസ്, ചിയർ ചെയ്യൂ,
അതെ. ശരി,
ചിയർ ചെയ്യൂ. അത് അതിരെ
പൊടി വേണ്ടി പട്ടി. നീ എന്നെ ഇങ്ങനെ കോമാളിയാക്കി.
അങ്ങനെ കഴിക്കാൻ വേണ്ടി നമ്മളിവിടെ റെസ്റ്റോറൻറ്റിൽ വന്നിരിക്കുകയാണ്. അങ്ങനെ കഴിക്കാൻ വേണ്ടി റെസ്റ്റോറൻറ്റിൽ വന്നു.
ഞാനൊരു എടുത്തേന്നു.
ഇത് കല്യാണ വീഡിയോ അല്ല, ഇത് വ്ലോഗാണ്. അങ്ങനെ നമ്മുടെ ഫുഡ് വന്നിരിക്കുകയാണ്. ഇന്ന് വെള്ളിയാഴ്ച ബിരിയാണി മാത്രമേ ഉള്ളൂ. പക്ഷെ ഞങ്ങൾ പറഞ്ഞ് ഞങ്ങൾക്ക് ചോറും കുറച്ച് ബീഫ് കറിയും ബിരിയാണിക്ക് കൊടുക്കുന്ന ബീട്രൂട്ട് അച്ചാറ്, സാലഡ്, തൈര്.
അച്ചാറ്,
ഇവിടെ എന്തൊക്കെയോ
കുട്ടിക്ക് ഉപ്പില്ലാതെ ഫുഡ് കഴിക്കാൻ പറ്റത്തില്ല.
കുരുമുളക് പൊടി.
ഞാൻ പറഞ്ഞു കുരുമുളക് വേണ്ടെന്ന്.
അപ്പോഴത്തേക്കും കഴിച്ചിട്ട് കാണാം.
ഇവിടെ മാത്രം മതി.
അവളെ കൂടെ എടുക്കാം അവിടെ ട്രെയിനർ കാണാതിരിക്കാൻ. അങ്ങനെ നീ കൂടുതൽ വിലസണ്ട.
വല്ലപ്പോഴും ഒക്കെ ആഴ്ചയിൽ കാർബോഹൈഡ്രേറ്റ്സ് ഉള്ളിൽ ചെല്ലുന്നത് നല്ലതാണ്. അതുകൊണ്ടിട്ടാണ് ചോറ് കഴിക്കുന്നത്.
അപ്പൊ ഇന്നലെ എന്തായിരുന്നു? ഏത് കാർബോയാണ് അകത്ത് കയറിയത്?
ഇന്നലെ ചോറ് കഴിച്ചില്ലല്ലേ? ഇന്നലെ രാത്രി ഗ്രിൽഡ് ചിക്കൻ.
ആഗ്രഹിച്ചിട്ടാണ്. മിനിഞ്ഞാന്ന ആഴ്ചയിലൊന്നെന്ന് പറഞ്ഞിട്ട് മിനി നീ ഞാനും കൂടെ അല്ലേ ബീഫ് ചോ ബീഫ് കറിയും ചോറും കൂട്ടി മിണുങ്ങിയത്?
ഞാൻ ചോറ് കഴിച്ചില്ലല്ലോ, ചപ്പാത്തി. നീ ചോറ് കഴിച്ച്, ഞാൻ ചപ്പാത്തി കഴിച്ച്. Okay bye. അങ്ങനെ ഫുഡ് അടിയെ കഴിഞ്ഞ് കുറച്ച് റെസ്റ്റ് എടുത്ത് ഞങ്ങൾ ജിമ്മിൽ പോകാൻ വേണ്ടി റെഡി ആവുകയാണ് ഗൈസ്, അല്ലേ? And this is the easiest way for us. രഹസ്യ കവാടമാണ്. യെസ്, ഇത് ഞാൻ ഓടിച്ചു കളയും. തുറക്ക്. ഞങ്ങൾ അങ്ങനെ ഒരു ഹോസ്പിറ്റലിന്റെ ഫ്രണ്ടിലെത്തി ഗൈസ്. പക്ഷേ ഇത് ഹോസ്പിറ്റൽ അല്ല. അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ ജിമ്മിലെത്തി. ഞാൻ എനിക്കത് തുറന്നു തരും. അങ്ങനെ ജിമ്മിൽ പോയി എന്തൊക്കെയോ കാട്ടിക്കൂട്ടിയിട്ട് വന്നിട്ടുണ്ടല്ലേ?
ഞാൻ കറക്റ്റായിട്ട് വർക്കൗട്ട് ചെയ്തു.
ആ കണ്ട്. ഇനി പോവുക, ഫ്രഷ് ആവുക, ഇനി ഫുഡ് അടിയൊന്നുമില്ല, കിടന്ന് ഉറങ്ങുക.